Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെൻറ്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
ആശാവർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യവുമായാണ് കോൺഗ്രസ് perinthalmanna മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നഗരസഭാ ഓഫീസിനു മുന്നിൽ ധർണ സംഘടിപ്പിച്ചത്. K P C C secretary K P A Abdul Majeed dharna സമരം ഉദ്ഘാടനം ചെയ്തു. ആശാവർക്കർമാരും അങ്കണവാടി വർക്കർമാരും കേരളത്തിന്റെ അഭിമാന സ്ത്രീ സമൂഹമാണെന്നും അവരുടെ ന്യായമായ അവകാശ സമരം എത്രയും പെട്ടെന്ന് ഒത്തുതീർപ്പാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
അവഗണിക്കപ്പെട്ട ഒരു സമൂഹത്തിന് വേണ്ടി പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സമരമാണിത്. കേരളത്തിലെ ആശാവർക്കർമാരും അംഗൻവാടി ടീച്ചർമാരും ഇവിടെ വലിഞ്ഞു കയറി വന്നവരൊന്നുമല്ല. കേരളത്തിലെ ജനങ്ങളോടും സമൂഹത്തിനോടും നൂറ് ശതമാനം നീതി പുലർത്തി, കടപ്പാട് പുലർത്തി, ഈ സമൂഹത്തിന് വേണ്ടി, ഈ നാടിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. അല്ലാതെ ബംഗാളിൽ നിന്നും ബീഹാറിൽ നിന്നും താൽക്കാലിക ജോലിക്ക് വേണ്ടി വന്നവരൊന്നുമല്ല ഇവിടെ. ആശാവർക്കർമാർ എന്ന് പറയുമ്പോൾ, അംഗനവാടി ടീച്ചർമാർ എന്ന് പറയുമ്പോൾ നമ്മൾ അവഗണിക്കപ്പെടേണ്ടവരല്ല. ആശാവർക്കർമാർ ചെയ്യുന്ന സമരം നാൽപ്പത്തിനാലാമത്തെ ദിവസമാണിന്ന്. ഈ നാൽപ്പത്തിനാല് ദിവസം സമരം ചെയ്തിട്ടും, കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മൂക്കിന്റെ താഴെ ഇരുന്ന് സമരം ചെയ്തിട്ടും, ഈ നാൽപ്പത്തിനാല് ദിവസം കൊണ്ട് അവരെ ചർച്ച ചെയ്ത് ആ പ്രശ്നം പരിഹരിക്കാൻ കേരളത്തിലെ മന്ത്രിമാർ കടന്നു പോകുന്ന ഗേറ്റിന്റെ മുന്നിൽ, മുഖ്യമന്ത്രി കടന്നു പോകുന്ന ഗേറ്റിന്റെ മുമ്പിൽ ഈ കടുത്ത വേനൽ ചൂടിൽ ഈ നൂറുകണക്കിന് ആശാവർക്കർമാർ വെയിൽ കൊണ്ട് പൊരിവെയിലത്ത് ദാഹിച്ച് വലഞ്ഞ് സമരം ചെയ്യുമ്പോൾ ഈ നാൽപ്പത്തിനാല് ദിവസവും അത് കണ്ടില്ലെന്ന് നടിക്കുന്ന ഒരു ഭരണകൂടവും അതിന്റെ ഭരണാധികാരികളും അതിന്റെ മുഖ്യമന്ത്രിയും അവരെന്നാ ഇനി കണ്ണു തുറക്കുക?
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ടി കെ രാജേന്ദ്രൻ ധർണാ സമരത്തിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അരഞ്ഞിക്കൽ ആനന്ദൻ മുഖ്യപ്രഭാഷണം നടത്തി. രാജേഷ് മാസ്റ്റർ, ദിനേശ് കണക്കഞ്ചേരി, എം പി മനോജ്, യാക്കൂബ് കുന്നപ്പള്ളി, ഷഫീഖ് ചക്കാലി, പത്മിനി ടീച്ചർ, കൗൺസിലർമാരായ മുഹമ്മദ് സുനിൽ, കൃഷ്ണപ്രിയ, ശ്രീജിഷ സി പി, ഷീബ രാധാകൃഷ്ണൻ, നേതാക്കളായ എ ജെ സണ്ണി, അഡ്വക്കേറ്റ് ഹാഷിം തുടങ്ങിയവർ ധർണാ സമരത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.